ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനവും യൂത്ത് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ യോഗം ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും യൂത്ത് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. രാജീവ് ഭവനിൽ പതാക ഉയർത്തിയ ശേഷം ഗാന്ധി സ്ക്വയറിലെ ഗാന്ധിജി പ്രതിമയിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന ജന്മദിന സമ്മേളനം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു.
തീയതി യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ദിനമാണ്. 1960 ഓഗസ്റ്റ് 9-നാണ് യൂത്ത് കോൺഗ്രസിന്റെ ജന്മദിനം. ആ യൂത്ത് കോൺഗ്രസിന്റെ ജന്മദിനം ഓഗസ്റ്റ് 9 തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ക്വിറ്റ് ഇന്ത്യ ദിനമാണ് യൂത്ത് കോൺഗ്രസിന്റെ ജന്മദിനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 1942 ഓഗസ്റ്റ് മാസം 9-ാം തീയതി ബോംബെയിലെ ജാലിയബാഗ് എന്ന് പറയുന്ന മൈതാനത്ത് നടന്ന കോൺഗ്രസ് പാർട്ടിയുടെ സമ്മേളനത്തിൽ
മണ്ഡലം പ്രസിഡന്റ് അരുൺ സി മനോജ് അധ്യക്ഷനായിരുന്നു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽവിൻ മണ്ണഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കമുട്ടിൽ, KSU സംസ്ഥാന സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ, എം എം സന്തോഷ്, പ്രശാന്ത് രാജു, ഷാജി വെള്ളമാക്കൽ, റൂബി വേടമ്പത്തോട്ടം, പൊന്നപ്പൻ അഞ്ചപ്ര, ഷാജൻ എബ്രഹാം, അഭിലാഷ് വാലിമേൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.